വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് ഉപയോഗപ്രദമാകുന്ന വിധം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നഗരം? മൂവാറ്റുപുഴ, എറണാകുളം. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം ഏതാണ്? മദാപ്പർ, കച്ച് ജില്ല, ഗുജറാത്ത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ജെയ്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിനാണ് ജെയ്ഷ I C C പ്രസിഡന്റായി നിയമിതനാകുന്നത്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരാണ്? പി അനിൽകുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവുമധികം ബാലവേല കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? തെലങ്കാന. മസ്തിഷ്കാഘാതം വന്നവരുടെ കൈകളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനായി മദ്രാസ് I I ടിയും വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും ചേർന്ന് വികസിപ്പിച്ചെടുത്ത റോബോട്ട്? പ്ലൂട്ടോ. അടുത്തിടെ നരേന്ദ്രമോദി സന്ദർശിച്ച ജാം സാഹിബ് ഓഫ് നവഗർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന രാജ്യം? പോളണ്ട്. തമിഴ്നാട്ടിൽ പുതിയതായി ആരംഭിച്ച തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ? നടൻ വിജയ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അന്തരിച്ച പ്രമുഖ മലയാള സിനിമാ സംവിധായകൻ? എം മോഹൻ. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി രൂപീകരിച്ച പുതിയ പെൻഷൻ പദ്ധതി? ഏകീകൃത പെൻഷൻ പദ്ധതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കരസേനാ മേധാവി ആരായിരുന്നു? എസ് പത്മനാഭൻ. കേരളീയനായ ആദ്യ സൈനിക മേധാവിയാണ് അദ്ദേഹം. മികച്ച നാടക ഗ്രന്ഥത്തിനുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആരാണ്? ബൈജു ചന്ദ്രൻ. ജീവിത നാടകം അരുണാഭം ഒരു നാടകകാലം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളിൽ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച പുതിയ പദ്ധതി? നശമുക്ത് ഭാരത് അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ശ്രീലങ്കയിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനികാഭ്യാസം? മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓണവിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡ്? Fresh bites.
മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് ആരാണ്? മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അയ്യങ്കാളിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? നൂറ്റി അറുപത്തി ഒന്നാമത്. കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്നാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച വ്യക്തി? രഞ്ജിത്ത്. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞ ഡംബർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ത്രിപുര. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള കേസുകൾ പരിഗണിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി സ്ഥാപിതമാകുന്നത് എവിടെ? കൊല്ലം. ശാസ്ത്ര സാങ്കേതിക മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor C Anantharamakrishnan. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അന്തരിച്ച കേരള ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? V P Mohankumar. Sreenarayana ഗുരുവിൻ്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആചരിച്ചത്? നൂറ്റി എഴുപതാമത്. ഭൂകമ്പത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ച റഷ്യയിലെ അഗ്നിപർവ്വതം ഏതാണ്? ഷിവേലുച്ച് അഗ്നിപർവ്വതം. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ്? ഭുവനേശ്വർ, ഒഡീഷ. ഇന്ത്യൻ ജൂനിയർ പുരുഷ ഹോക്കി ടീമിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത് ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ നിന്ന് റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയ മൂന്ന് സൈറ്റുകൾ ഏതൊക്കെയാണ്? തമിഴ്നാട്ടിലെ നഞ്ചരായം പക്ഷി സങ്കേതം, കഴുവേലി പക്ഷി സങ്കേതം, മധ്യപ്രദേശിലെ തവ റിസർവോയർ. നിലവിൽ ഇന്ത്യയിൽ എൺപത്തി അഞ്ച് റാംസർ സൈറ്റുകളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് ഏത് രോഗത്തെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ്, മങ്കി പോക്സ് അല്ലെങ്കിൽ കുരങ്ങുപനി. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയൻ സ്ഥാപിച്ചത് ഏത് രാജ്യത്താണ്? അമേരിക്ക.
ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവശേഷം കൈക്കുഞ്ഞിനെ പരിപാലിക്കാനുള്ള സഹായധന പദ്ധതി? മാതൃജ്യോതി. പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈൻ ഏതാണ്? നിള. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുവർച്ചിത്രം ഒരുങ്ങുന്നത് എവിടെയാണ്? കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം, കണ്ണൂർ, തലശ്ശേരി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.